Hi friends, welcome back to my Ammachi kitchen. ഇന്ന് നമുക്ക് നമ്മുടെ കടല കൊണ്ട് ഒരു അടിപൊളി കറി ഉണ്ടാക്കാം. നല്ല നോൺ വെജ് ഇല്ലാത്ത ദിവസമൊക്കെ ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കിയെങ്കിൽ ഇത് മാത്രം മതി, നോൺ വെജിൻ്റെ ആവശ്യമേ ഇല്ല. ഇതിന് വേണ്ടിയിട്ട് കടല, ഒരു 2-3 പച്ചമുളക്, കുറച്ച് കൊച്ചുള്ളി, പിന്നെ നമ്മുടെ സവാള, ഇത്രയും സാധനം കൊണ്ട് നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ കടലക്കറി ഇനി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ തന്നെ ഈ കടല രാത്രി കുതിർത്ത് വെച്ചിരുന്നാൽ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. കടല നന്നായിട്ട് കുതിരണം, എന്നാലേ അത് ശരിക്കും വെന്ത് നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. ഇനി ഇത് നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. 2 മീഡിയം സൈസ് തക്കാളി, കുറച്ച് കൊച്ചുള്ളി, പച്ചമുളക്, ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കണം. ഈ തക്കാളിയും വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം ഇട്ടാൽ മതി. ഇതിപ്പോൾ ഒരു മീഡിയം സൈസ് ആയതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. 2 തക്കാളി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരല്പം തേങ്ങ അരച്ച് കറിക്ക് നല്ലൊരു കൊഴുപ്പും ടേസ്റ്റും കിട്ടാൻ വേണ്ടി ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് അരച്ച് കൊടുക്കാം. നമുക്ക് കൂടുതൽ ചേർക്കണമെങ്കിൽ കൂടുതൽ ചേർക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂണേ എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് കൊച്ചുള്ളി, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. കുക്കർ വെച്ച് കുക്കറിൽ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടാകട്ടെ. എണ്ണ ചൂടായി അതിലേക്ക് 2 പട്ട, ചെറിയ കഷ്ണം, ഒരു 3-4 ഗ്രാമ്പു, ഒരു ബേ ലീവ്സ്, നമ്മുടെ വഴണയില, അതും കൂടി ഇട്ട് അതൊന്ന് പൊട്ടി വരട്ടെ. ഗ്രാമ്പുമൊക്കെ നന്നായിട്ട് മൂത്തു. ഇനി നമുക്കതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഇവിടെ 2 മീഡിയം സൈസ് സവാള ഞാൻ എടുത്തിരിക്കുന്നത്. ചെറിയ സവാളയായിരുന്നു, വലുതാണെങ്കിൽ ഒരെണ്ണം ഇട്ടാൽ മതി. ഇതിപ്പം മീഡിയം സൈസ് ആയതുകൊണ്ട് രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. ഒരു 3 പച്ചമുളക്, എരിവില്ലാത്ത പച്ചമുളക് അതുകൊണ്ട് ഒരു 3 എണ്ണം ഇട്ടിട്ടുണ്ട്. എരിവുള്ളതാണെങ്കിൽ ഒന്നല്ല രണ്ടിട്ടാൽ മതി, പിന്നെ ഇച്ചിരി എരിവായിട്ട് നമ്മൾ മുളക് പൊടിയും ചേർക്കുന്നുണ്ടല്ലോ, തീ അല്പം കുറച്ച് വെക്കാം. കറിവേപ്പില വരുന്നുണ്ട്. വെളുത്തുള്ളി ഉള്ളി അങ്ങ് ഒത്തിരി മൂത്തൊന്നും പോകണ്ട, ഇങ്ങനെ ഒന്ന് വഴന്നാൽ മതി. ഇനി നമുക്കിതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അഥവാ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നമ്മൾ ആ തക്കാളിയൊക്കെ അരയ്ക്കുന്ന കൂട്ടത്തിൽ 3-4 അല്ലി വെളുത്തുള്ളിയും ഇച്ചിരി ഇഞ്ചിയും കൂടി ഇട്ട് അരച്ച് അതും കൂടി എടുത്താൽ മതി. ഇതിപ്പോൾ എൻ്റെ ഉള്ളത് കാരണം ഞാനിതിട്ടു. ഉള്ളി ഇഞ്ചി എല്ലാം നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച തേങ്ങയും തക്കാളിയും എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് വെള്ളം ചേർക്കാതെ അരച്ചെടുത്തിരിക്കുന്നത്. നല്ല തക്കാളിക്ക് നല്ല വെള്ളമുള്ളതുകൊണ്ട് ഉള്ളിക്കും എല്ലാം ഉണ്ടല്ലോ, അപ്പം പിന്നെ വെള്ളം ഒഴിക്കാതെ അരച്ചെടുത്തിട്ട് വരണം. അതും കൂടെ ചേർത്ത് നന്നായിട്ട് നല്ല ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പറ്റി പച്ചമണം എല്ലാം ഒന്ന് പോകുന്നവരെ വഴറ്റിയെടുക്കാം.
നമ്മുടെ തക്കാളിയുടെയൊക്കെ വെള്ളമൊക്കെ പറ്റി പച്ചമുളകൊക്കെ മാറി ഇത് കണ്ടാൽ തന്നെ അറിയാം, എൻ്റെ കുക്കറിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമെല്ലാം പറ്റി നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഫയർ അല്പം കുറച്ച് വെച്ചിട്ട് മസാലകൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഗരം മസാല എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ല കൊഴുപ്പോട് കൂടിയ ഒരു കറിയാണ്. ചപ്പാത്തിക്കും ചോറിനും അപ്പത്തിനും എല്ലാത്തിനും കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റ്, സൂപ്പർ ടേസ്റ്റായിരിക്കും. ഈ വിധത്തിൽ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. മസാല നന്നായിട്ട് മൂത്ത് വരട്ടെ. മസാല ഏകദേശം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ പെരിഞ്ചീരകം പൊടിച്ചതും അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യും. നമ്മുടെ മസാലയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അത് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കളറൊക്കെ മാറി ഇത് നല്ല ഒരു അടിപൊളി കളറ് വന്നിട്ടുണ്ട്. ഇത്ര മതി. ഇനി നമുക്ക് കടല ചേർത്ത് കൊടുക്കാം. മസാല സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്ക് കടല ചേർത്ത് കൊടുക്കാം. നമ്മളെടുക്കുന്ന കടലയ്ക്കനുസരിച്ചുള്ള മസാലകൾ ചേർത്ത് കൊടുക്കണം. എന്നാലേ നല്ല കൊഴുപ്പോട് കൂടിയ നല്ല ചാറോട് കൂടിയ കടലക്കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഇതിപ്പോൾ ഇവിടെ ഒരു 1/2 കിലോ കടലയ്ക്കുള്ള കൂട്ടാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ്, വെള്ളം. നമുക്ക് എത്ര ചാറ് വേണോ അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് വെള്ളം കൂടെ ചേർക്കേണ്ടി വരും. നന്നായിട്ട് മിക്സ് ചെയ്യുക. മസാലയെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ നോക്കി ആവശ്യത്തിന് വെള്ളം ചേർക്കണം. ഞാനിവിടെ ഒരല്പം തേങ്ങാക്കൊത്തും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ഇഷ്ടമില്ലാത്തവർ ചേർക്കണമെന്നില്ല. ഇത് നമ്മൾ കടല കഴിക്കുമ്പം അതിനകത്ത് കടല തേങ്ങാക്കൊത്ത് ഇങ്ങനെ കടിക്കുന്നത് ഒരു നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് ഒരല്പം തേങ്ങാക്കൊത്തും കൂടെ ചേർക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്ത് നോക്കിയാൽ അത്രയ്ക്ക് നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഒരു 5-6 വിസിൽ വരുന്നവരെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇത് ഈ കുക്കറിനകത്ത് ഒരു 6 വിസിലെങ്കിലും അടിച്ചെങ്കിലേ നന്നായിട്ട് വരത്തുള്ളൂ. നമ്മൾ അവരവരുടെ കുക്കറിൻ്റെ ഇതനുസരിച്ച് 4, 5, ഇതിപ്പോൾ ഒരു 6 വിസിലെങ്കിലും വരണം നന്നായിട്ട് വെന്ത് വരാനായിട്ട്. ഇനി നമുക്ക് അടച്ചു വയ്ക്കാം. ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്ക് കുക്കർ അടയ്ക്കാം.
ഇനി ഒരു 6 വിസിൽ വരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ കടലക്കറി ഞാനൊരു 5 വിസിൽ വന്നപ്പോൾ ഓഫാക്കിയായിരുന്നു. ഇപ്പം നന്നായിട്ട് എയറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഓ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് വെന്ത്, കണ്ടറിയാം നന്നായിട്ട് വെന്ത് നല്ല കൊഴുത്ത ചാറോടുകൂടി സൂപ്പർ അടിപൊളി കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കടല നല്ല വെന്ത് നല്ല സൂപ്പറായിട്ടുണ്ട്. ആവശ്യത്തിന് ചാറുമുണ്ട്. ഇച്ചിരി കൂടെ ചാറ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി കൂടെ ചാറാക്കാം. ഇത് നല്ല കൊഴുത്ത നല്ല ചാറാണ്. പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും പുട്ടിനും എല്ലാത്തിനും കൂട്ടാൻ പറ്റും. ഇതൊരു നല്ലൊരു ടേസ്റ്റുമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കുന്ന അതേ ഒരു ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. മല്ലിയിലയും കൂടി ഇട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.